നമസ്കാരം. ഇത് സൈബർ തട്ടിപ്പുകളുടെ കാലം. സൈബർ തട്ടിപ്പ് വീരനെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നിരവധി കേസുകൾക്ക് ചുരുളഴിഞ്ഞേക്കാം. എങ്കിലും ചില കാര്യങ്ങൾ പറയാതെ വയ്യ. കുറെ കാലമായി പറയുന്നുണ്ട് സൈബർ തട്ടിപ്പ് നടക്കുന്നുണ്ട്, വെർച്വൽ അറസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല, ഫോണിൽ നിങ്ങളെ അത്തരത്തിലുള്ള യാതൊരു ഭീഷണിയും ആരും പെടുത്തില്ല, വീഡിയോ കോൾ വാട്സപ്പിലോ അതുപോലെ സ്കൈപ്പിലോ സംസാരിക്കില്ല, ഇങ്ങനെയൊക്കെ പറയുന്നെങ്കിലും ഒരു കോൾ ഇങ്ങോട്ട് വരുമ്പോൾ മുട്ടുപറിച്ചുകൊണ്ട് തലവേദന എടുത്തുകൊണ്ട് അതിനടിപ്പെട്ടുകൊണ്ട് അവരുടെ അക്കൗണ്ടിലുള്ള ലക്ഷങ്ങൾ കോടികൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്ന ഒരു സിറ്റുവേഷനാണ് കണ്ടുവരുന്നത്. കുറെ കാലം നിങ്ങളുടെ മകൻ നിങ്ങളുടെ മകൾ അവിടെ അങ്ങനെയാണ്, കസ്റ്റഡിയിലാണ് എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. പുതിയ 2-3 മാർഗങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. എൻ്റെ കോളുകൾ വന്നിരുന്നത് താങ്കളുടെ നമ്പർ 2 മണിക്കൂറിനുള്ളിൽ കട്ടാകും, കട്ടാകാതിരിക്കാൻ വേണ്ടി ഇൻഫർമേഷൻസ് പാസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ 9 അമർത്താൻ പറയും, അതല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ പോകുന്നു. ഇത്തരത്തിൽ വോയിസ് കോളുകൾ, അതായത് IVRS കോളുകൾ വരെയാണ്. അത്തരത്തിൽ യാതൊരു കോളുകളും വരില്ല എന്നും ഇന്ത്യയിലെ ഒരു പോലീസ് സംവിധാനവും ഈ നിലയിൽ ഇടപെടില്ല എന്നും പലതവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പലതവണ പോലീസും അത്തരത്തിൽ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുള്ളതാണ്. എന്നിട്ടും ചെന്ന് തലവെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ കൊച്ചിയിലെ ഒരു പ്രൊഫസർ കൊണ്ടുവന്ന് ഒരു സൈബർ തട്ടിപ്പിന് തലവെച്ച് കൊടുത്തു. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത് കോടികളാണ്. ആ കോടികളെ കുറിച്ച് എന്തായാലും പോലീസ് അന്വേഷിച്ചു. ദിവസവും ഇത്തരത്തിലുള്ള പരാതികൾ കൂടിക്കൂടി വരുന്നു. ഒരുപാട് പേരുടെ പണം നഷ്ടപ്പെടുന്നു. അതിൽ ചിലരൊക്കെ പോയത് പോട്ടെ, ഇനി മിണ്ടാതിരിക്കാമെന്ന് കരുതുന്നു. ചിലരെങ്കിലും പരാതിയുമായി ആ പോലീസിലെത്തുന്നു. ഏതായാലും ഇദ്ദേഹം പോലീസിൽ പരാതി കൊടുത്തു, സൈബർ പോലീസിൽ പരാതി കൊടുത്തു. സൈബർ പോലീസ് ആ കേസ് അന്വേഷിച്ചു. എന്തൊക്കെയോ ചില തുമ്പുകൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ മലയാളികളായ രണ്ടുപേരെ ആദ്യം അങ്ങോട്ട് പൊക്കി. അതങ്ങനെയാണ്, ഏത് തട്ടിപ്പിലും മലയാളി ഉണ്ടാവും. എത്ര വലിയ തട്ടിപ്പായാലും എത്ര ചെറിയ തട്ടിപ്പായാലും. ഇപ്പൊ കൊച്ചിയിൽ നടന്ന പെൺവാണിഭത്തിൽ മുഴുവൻ ഉള്ളത് മലയാളികളാണ്. അങ്ങനെ എല്ലായിടത്തും മലയാളികളുണ്ട്. മലയാളി ഇല്ലെങ്കിൽ പിന്നെ എന്താ? ഏത് നല്ല കാര്യത്തിലും ഒരു മലയാളി ഉണ്ടാവും. അതുപോലെ ഏത് വടക്ക് കാര്യത്തിലും ഒരു മലയാളിയുടെ പേരുണ്ടാവും. അതാണ് നമ്മുടെ ഒരു ഗതികേട് എന്ന് പറയുന്നത്. ഏതായാലും ഇവിടെ രണ്ട് മലയാളികളെ പിടിച്ചു. നന്നായിട്ടൊന്ന് കുടഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ലിങ്കൺ വിശ്വാസ് എന്ന ഒരു ചെറുപ്പക്കാരന്റെ പേരവർ പറഞ്ഞു. ആള് ബംഗ്ലാദേശ് അതിർത്തിയിലാണ്, ഇന്ത്യക്കാരനാണ്. നേരെ ചെന്നു, kerala police അവിടെ ചെന്നു, ആളെ പൊക്കി. ആളെ പൊക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ചില സംഭവവികാസങ്ങളൊക്കെ നടന്നു. കാര്യം ആള് യുവമോർച്ചയുടെ പ്രാദേശിക നേതാവാണ്. യുവമോർച്ചയുടെ പ്രാദേശിക നേതാവ് മാത്രമല്ല, അവിടെ ആളല്പം കൊള്ളാവുന്ന ഒരു പൊസിഷനിലുള്ള അല്പം ജനപ്രിയനായ ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും ആ നാട്ടിലുള്ള ജനങ്ങൾ എതിർക്കും, അവിടെ ഉള്ളവർ എതിർക്കും, പാർട്ടി എതിർക്കും. ആ എതിർപ്പിനെയൊക്കെ മറികടന്നുകൊണ്ട് അവരെയൊക്കെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഏതായാലും ആളെ തൂക്കി നേരെ വിമാനമാർഗം കൊച്ചിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പുറത്തു വരുന്ന വിവരങ്ങൾ വളരെ ഞെട്ടിക്കുന്നതാണ്.
കാരണം കംബോഡിയൻ ഐഡിയിൽ നിന്നാണ്, കംബോഡിയൻ IP-യിൽ നിന്നാണ് ഈ തട്ടിപ്പ് വരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. IP spoofing ആണോ അതോ കംബോഡിയയിൽ തന്നെയാണോ എന്നൊരു പക്ഷെ സംശയിച്ചേക്കാം. പക്ഷെ ഇവിടെ കംബോഡിയയിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള വ്യക്തികളെ റിക്രൂട്ട് ചെയ്ത് അവിടെ മറ്റ് IT ജോലിയെന്നോ മറ്റു ജോലിയോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് റിക്രൂട്ട് ചെയ്ത് അവരെ തടവിലാക്കി അവരെ കൊണ്ടാണ് ഈ പണിയൊക്കെ എടുപ്പിക്കുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെയും പലരും ഇതുപോലെ കുടുക്കിൽ കുടുങ്ങിയവർ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഇവിടെ വന്ന് പത്രസമ്മേളനം നടത്തി അവരുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. ഏതാണ്ട് സമാന രീതിയിൽ ഇവിടെ നിന്ന് ധാരാളം പേരെ ആ ജോലിയുടെ മറ്റ് അവസരങ്ങളുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഈ തട്ടിപ്പ് കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോവുകയും അടിമപ്പണി എടുപ്പിക്കുകയും ഇതേ തട്ടിപ്പിന് അവരെ വിധേയരാക്കുകയും ചെയ്യുന്നതായിട്ടാണ് പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന വിവരം. ചെറിയ കളിയല്ലല്ലോ അത്. നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മ, പ്രത്യേകിച്ച് മലയാളികളുടെ തൊഴിലില്ലായ്മ, അതിനെ ചൂഷണം ചെയ്യാൻ നമ്മുടെ സർക്കാർ ഉറങ്ങുകയാണ്. ഇവിടെ ഉള്ളവർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ തൊഴിൽ സ്ഥാപനങ്ങൾ വരാൻ സമ്മതിക്കുകയോ ചെയ്യുന്നില്ല. ഇവിടുത്തെ ട്രേഡ് യൂണിയനുകളെ നിരോധിക്കേണ്ട കാലം കഴിഞ്ഞു. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ചെന്ന് തലവെച്ച് കൊടുക്കുന്നത് ഇവിടെയുള്ള ചെറുപ്പക്കാർ പോകുന്നത് അവർക്ക് തൊഴിലില്ലാത്തത് കൊണ്ടാണ്, മെച്ചപ്പെട്ട ഒരു ശമ്പള വ്യവസ്ഥ ഇല്ലാത്തത് കൊണ്ടാണ്, ഒരു സ്ഥിര വരുമാനമില്ലാത്തത് കൊണ്ടാണ്. അതുണ്ടാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ സർക്കാരുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ സൈബർ തട്ടിപ്പുകൾക്കൊക്കെ ഉത്തരവാദി സർക്കാർ കൂടിയാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ മലയാളികൾ രണ്ടെണ്ണം ഈ പറഞ്ഞ ലിങ്കൺ വിശ്വാസിനെ കൊണ്ടുവന്ന് തല വെച്ച് കൊടുത്തപ്പോ അവരും കുടുങ്ങി. ലിങ്കൺ വിശ്വാസിനെ പിടിക്കുമ്പോ അക്കൗണ്ട് പരിശോധിക്കുമ്പോ ബഹുഭൂരിപക്ഷം പണവും ലിങ്കൺ വിശ്വാസിന്റെ അക്കൗണ്ടിലേക്കാണ് ചെന്നതെന്നും ഈ പിടിക്കുന്ന സമയത്ത് തന്നെ ലക്ഷങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. ഏതായാലും ഒരു ലിങ്കൺ വിശ്വാസോ രണ്ട് മലയാളികളോ മാത്രമായിരിക്കില്ല ഇതിന്റെ പിന്നിൽ. കൂടുതൽ ചാക്കുകൾ ഉണ്ടാവും, കൂടുതൽ സൂചിയും നൂലും ഉണ്ടാകും. അല്ലാതെ ഇങ്ങനെ തുന്നിക്കെട്ടാൻ സാധിക്കില്ല. ഏതായാലും കൊച്ചിയിലെ ഒരു റിട്ടയർഡ് പ്രൊഫസറുടെ കേസ് അന്വേഷിച്ചു പോയി ഇന്ത്യയിലെ തന്നെ സൈബർ തട്ടിപ്പ് വീരന്മാരിൽ അവരുടെ ബുദ്ധികേന്ദ്രം എന്ന് പറയാവുന്നവരിൽ ഒരാളെ തന്നെ പൊക്കിക്കൊണ്ടുവന്ന് തട്ടിപ്പിന്റെ ഒരു ഭാഗമെങ്കിലും അവസാനിപ്പിക്കാൻ കഴിഞ്ഞ kerala cyber police വിങ്ങിന് ഒരു സല്യൂട്ട് കൊടുക്കാതെ വയ്യ.
Different angles. Don't forget to subscribe and support this channel.